ഓണം കളറാക്കാൻ ഈ തവണ കണ്ണൂർ ജയിലിൽ നിന്നും പൂവെത്തും കേട്ടോ. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ പുഴാതി കൃഷിഭവൻ മുഖേന സെൻട്രൽ ജയിലിലെ ഒന്നര ഏക്കർ സ്ഥലത്താണ് പൂക്കൃഷി ആരംഭിച്ചത്. സ്പെഷ്യൽ സബ് ജയിലിൽ അന്തേവാസികളുടെ സഹകരണത്തോടെ വിളവെടുത്ത ചെണ്ടുമല്ലിക വിളവെടുപ്പ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് president P P Divya jail D I G B സുനിൽകുമാറിന് പൂക്കൾ കൈമാറി നിർവഹിച്ചു. തളിപ്പറമ്പ് കാർഷിക വികസന bank consortium vice chairman L V Muhammad ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
കർണാടകയിലും തമിഴ്നാട്ടിലും മാത്രമല്ലേ ഇതൊക്കെ വിരിയൂ. നമ്മളാണെങ്കിൽ ഗുണ്ടൽപേട്ടിലാണ് പോയിട്ട് പൂക്കൾ വാങ്ങുക. ഈ പൂക്കളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നേരെ ഗുണ്ടൽപേട്ടിലേക്കൊന്ന് യാത്ര പോകണം. അതായിരുന്നു നമ്മുടെ അവസ്ഥ. പക്ഷെ ആ ഗുണ്ടൽപേട്ടിനെ ഇപ്പൊ കണ്ണൂരിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഈ ജയിലിന്റെ പുറത്ത് വളരെ മനോഹരമായ രീതിയിലാണ് നല്ല ഓറഞ്ച് ചെണ്ടുമല്ലിയും മഞ്ഞ ചെണ്ടുമല്ലിയും വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓറഞ്ച് ചെണ്ടുമല്ലി ഏതാണ്ട് വിരിഞ്ഞു കഴിഞ്ഞു. അപ്പൊ മഞ്ഞയ്ക്ക് കുറച്ചുകൂടി സമയം വേണം. എനിക്ക് തോന്നുന്നു ഓണം കൃത്യ ആ തിരുവോണത്തിന്റെ തലേ ദിവസം നമുക്ക് പറിക്കാൻ പറ്റ അതിന് സാധിക്കുന്ന വിധത്തിലാണ് ഇപ്പൊ മഞ്ഞ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ ചോദിച്ചപ്പോ നമ്മുടെ ജയിലിലെ അന്തേവാസികൾ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത് ചെയ്ത നിങ്ങളെ പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതൊരു കൃഷി എന്നത് മാത്രമല്ല, നമ്മൾ കാണുന്ന ഇതിനകത്ത് കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ജില്ലാ പഞ്ചായത്ത് ആയിരത്തഞ്ഞൂറോളം ചെണ്ടുമല്ലി തൈകൾ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് കൈമാറിയത്. Special sub jail superintendent E V Jijesh മുൻകൈയെടുത്ത് മുഖ്യമന്ത്രിയുടെ ഇത്തവണത്തെ പ്രിസൺ മെഡലിന് അർഹനായ special sub jail assistant superintendent T A പ്രഭാകരന്റെ നേതൃത്വത്തിൽ ജയിൽ അന്തേവാസികൾക്ക് കഴിഞ്ഞ ഒന്നര മാസക്കാലത്തെ അധ്വാനത്തിന്റെ ഫലമായി നയന മനോഹര കാഴ്ചയാണ് ജയിൽ പരിസരത്ത് ഒരുക്കാനായത്. സ്പെഷ്യൽ സബ് ജയിലിൽ നടന്ന ചടങ്ങിൽ central jail superintendent K Venu അധ്യക്ഷനായി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി രേണു, ജില്ലാ ജയിൽ സൂപ്രണ്ട് കെ കെ റിനിൽ, വനിതാ jail superintendent A Ramla Bibi, Krishibhavan officer Sreekumar, P T Santhosh, K K Baiju, E V Jijesh, K C Vincent എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രിസൺ മെഡലിന് അർഹരായ ടി എ പ്രഭാകരൻ, എസ് ഷാജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സെൻട്രൽ ജയിലിന് മുന്നിലെ ഒന്നാം കൗണ്ടറിൽ നിന്നും നേരിട്ടും ബുധനാഴ്ച മുതൽ ആവശ്യക്കാർക്ക് വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ പൂക്കൾ ലഭിക്കും. Gramika news, Kannur.